പിന്നെ വേറൊരു കാര്യം കേട്ടിട്ടുണ്ട് തട്ടിപ്പിനെ കുറിച്ച്. ഇപ്പം നാട്ടിൽ ഏതെങ്കിലും ഒരു കെയർ ഹോമിന്റെ പേരിൽ വിസ ഉണ്ടെന്നും പറഞ്ഞ് ലക്ഷങ്ങളൊക്കെ ആൾക്കാരിൽ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന ശേഷം ചിലപ്പോൾ ജോബ് ഇല്ലെന്ന് പറയും, ചിലപ്പോൾ സ്പോൺസർഷിപ്പ് ഇല്ലാത്ത ഒരു കെയർ ഹോം ആയിരിക്കും. അതല്ല എങ്കിൽ ആ കെയർ ഹോമിൽ സ്പോൺസർഷിപ്പ് തീരാനായിട്ടുണ്ടാവും.
അല്ല, നമ്മൾ പൈസ കൊടുത്ത് വിസ എടുക്കുക എന്നുള്ളപ്പോൾ നമ്മളെപ്പോഴും എല്ലാ കാര്യവും ചിന്തിക്കുക. പ്രത്യേകിച്ച് ഔട്ടർ സൈഡുകളിലാണ് ഇത് കൂടുതൽ നടക്കുന്നത്. ഇപ്പം ലണ്ടനകത്ത് ഈ പൈസ കൊടുത്ത് വിസ എടുക്കുക എന്നുള്ളത് അധികം നടക്കുക എന്നാലും ഉണ്ട്, എന്നാലും അതിനത്ര ഇല്ല ഔട്ടറിലോട്ട് പോകുന്നുണ്ട്.
ഉം ഉം ഉം. ആ
അപ്പോൾ ഔട്ടറിലോട്ട് പോകുമ്പം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവേഴ്സ് ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വിസയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ അവർ നിശ്ചയിച്ചിട്ടുള്ള ഒരു അവേഴ്സ് ഉണ്ടാവും.
ഓക്കെ.
തേർട്ടി സിക്സ്, ഇപ്പോൾ തേർട്ടി സിക്സിൽ ഇപ്പോൾ വിസ കൊടുക്കാൻ സാഹചര്യം വളരെ കുറവാണ്.
ഉം ഉം.
എന്താ വെച്ചാൽ സാലറി നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
അപ്പോൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സിലായിരിക്കും വരുന്നത്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സിന് പുറമെ നമുക്ക് വേറെ ഒരിടത്തും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ. ആ
അപ്പം അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പൈസ കൊടുത്ത് വന്നിട്ട് ഇപ്പം നമ്മുടെ ഹോമിൽ നമുക്ക് അവേഴ്സ് കിട്ടുന്ന നമുക്ക് അവേഴ്സ് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം.
ആ
പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവുമല്ലോ.
ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഈ ഒരു കെയർ ഹോമിനെ കുറിച്ച് ഒരു ഏജന്റ് പറയാന്ന് അതിലുപരി നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അതെ, നമ്മളെപ്പോഴും അന്വേഷിക്കുക. അത് ഔട്ടർ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ കുറച്ചുകൂടി അന്വേഷിക്കണം.
ആ ആ ഓക്കെ.
അവേഴ്സ് കിട്ടുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വിസയിൽ നമ്മൾ നിൽക്കുന്ന വേറെ വർക്ക് ചെയ്യാൻ വേറെ കാര്യത്തിൽ ഇപ്പോൾ ഡിപ്പെൻഡൻ്റ് ആണ് നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വേറെ എന്തെങ്കിലും വർക്ക് കൂടെ ചെയ്യാം.
ആ.